മോർണിംഗ് ആക്ടിവിറ്റിയിൽ അക്ബർ ഒരിക്കലും തനിക്ക് ഷാനവാസിനെ പോലെ ആവണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഷാനവാസിന് ഒന്നാമത്തെ കാര്യം ആൾക്കാരോട് സംസാരിക്കാൻ അറിയത്തില്ല. വീട്ടിലുള്ളവരെ പറയുന്നത് ഒരു മെയിൻ സ്വഭാവമാണ്. എന്നെ മാത്രം 4 പ്രാവശ്യം തന്തയ്ക്ക് വിളിച്ചു എന്ന് അക്ബർ പറയുന്നുണ്ട്. പിന്നെ ബിഗ് ബോസിൻ്റെ ഒരു വാണിംഗ് കിട്ടിയതിന് ശേഷം മാത്രമാണ് ആ ഒരു വിളി നിന്നതെന്നും അക്ബർ പറയുന്നുണ്ട്. വലിയ മാസ് കാണിച്ചുള്ള നടപ്പാണ്, ഇതെനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ലെന്നും അക്ബർ പറയുന്നു. മാസ് കാണിച്ച് നിങ്ങൾ നടക്കുമ്പം നിങ്ങൾക്ക് സംസാരിക്കാൻ അറിയത്തില്ലെങ്കിൽ മാറി നിൽക്കണമെന്ന് അക്ബർ പറയുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് ശരിയാക്കാനുണ്ട്, കാരണം നിങ്ങളുടെ ഭാഗത്ത് ഒരുപാട് തെറ്റുണ്ടെന്ന് അക്ബർ പറയുന്നു. നിങ്ങൾ സെലക്റ്റീവ് ആകേണ്ടി വരും, കാരണം നിങ്ങൾ തെറ്റ് അക്സെപ്റ്റ് ചെയ്യത്തില്ല. എനിക്ക് ഒരുപാട് ഇഷ്ടമല്ലാത്ത ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു ഒനിൽ. ആ ഒനിൽ പോലും തെറ്റ് ചെയ്തിട്ട് അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പക്ഷേ തെറ്റ് അക്സെപ്റ്റ് ചെയ്യത്തില്ല. പിന്നെ ആഹാര സാധനങ്ങൾ ഇങ്ങനെ കൈയിട്ട് വാരുന്നത് അതൊരു വെറും ബോറ് സ്വഭാവമാണെന്ന് അക്ബർ പറയുന്നുണ്ട്. ആഹാരം പാചകം ചെയ്ത് വെച്ചതിന് ശേഷം വിളമ്പിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വാരിക്കൊണ്ട് പോകുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വെറും വൃത്തികെട്ട സ്വഭാവമാണ്. അത് ഇന്നലെ അനുമോള് വിളമ്പിക്കൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ ചെയ്തത്. നിങ്ങൾ ആരും ചെയ്തോ ചെയ്തില്ലയോ എന്നുള്ളത് എന്തിനാണ് നിങ്ങൾ പറയുന്നത്? ഒരാൾ ചെയ്തിട്ട് നിങ്ങൾ ചെയ്താലും നിങ്ങളുടെ തെറ്റ് തെറ്റ് തന്നെയാണ്. മറ്റൊരാൾ ചെയ്തത് നിങ്ങൾ അനുകരിക്കണമെന്നില്ലല്ലോ. നിങ്ങളെന്തിനാണ് അത് ചെയ്തത് എന്ന് അക്ബർ ചോദിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ചോദിക്കുമ്പം നിങ്ങൾ പറയുന്ന ഡയലോഗ് മാവ് കുഴയ്ക്കുമ്പോൾ ഈ കൈയിട്ടല്ലേ കുഴയ്ക്കുന്നതെന്ന് ചോദിക്കുന്നത്, അത് വേറെ ഒരു ഇതാണ്. അത് ആ പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ആഹാരം പാചകം ചെയ്ത് മാറ്റി വെച്ചിട്ട് വിളമ്പിക്കൊണ്ടിരിക്കുന്ന സമയത്തെ കാര്യമാണ് പറഞ്ഞത്. അതൊക്കെ വൃത്തികെട്ട സ്വഭാവമാണ്, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവമല്ല എന്നും അക്ബർ പറയുന്നുണ്ട്. തെറ്റ് ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് നിങ്ങൾ അതും ഇതും പറയാൻ പാടില്ല. വളച്ചൊടിക്കുന്നു, അങ്ങനാണ് ഇങ്ങനാണ്, അങ്ങനെ പറയുന്നതിനകത്ത് അർത്ഥമില്ല. അപ്പം അക്ബർ ഇതൊക്കെ പറയുന്ന സമയത്തിരുന്നിട്ട് ഓരോ ആക്ഷൻ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഷാനവാസ്. പട്ടി വിളിക്കുന്ന കണക്ക് വാ കൊണ്ടുള്ള ഒരു ഇതുണ്ടല്ലോ, അത് ഷാനവാസ് മാത്രമാണ് ബിഗ് ബോസ് ഹൗസിൽ ആദ്യം മുതലേ കാണിക്കുന്നത്. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടേയിരിക്കുക. ഷാനവാസ് വീട്ടുകാർ വന്നിട്ട് പോയതിന് ശേഷം ഭയങ്കര അഹങ്കാരമായിട്ടുണ്ടെന്നാണ് മൊത്തം സോഷ്യൽ മീഡിയയിലുള്ള കമൻറ്റ് ബോക്സിനകത്ത് പറഞ്ഞിരിക്കുന്ന ആൾക്കാർ. അത് ഒരു 90% കറക്റ്റ് തന്നെയാണ്. കാരണം ഒരു 3 ദിവസമായിട്ട് ഷാനവാസ് ഇതുവരെ നിന്ന ഒരു ഷാനവാസേ അല്ല. ഷാനവാസിന് എന്തോ ഒരു കോൺഫിഡൻസ് വന്ന് ഈ പ്രാവശ്യം നോമിനേഷൻ ഇല്ല എന്നുള്ളതിൻ്റെ ഒരു അഹങ്കാരമാണ് മുന്നിട്ട് നിൽക്കുന്നത്.